വിശുദ്ധ അന്തോനീസിന്റെ മധ്യസ്ഥം വഴിയായിട്ട് ലഭിച്ചുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി അർപ്പിക്കാൻ ഒരു മോള് കർത്താവിന് മഹത്വം കൊടുക്കുന്നു.
എൻ്റെ പേര് എൻ്റെ പേര് ബോണി. ആ, ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. ആ, എൻ്റെ പപ്പയ്ക്ക് വേണ്ടി ആ, സാക്ഷ്യം പറയാനാണ് ഞാൻ വന്നത്. ആ, ഒക്ടോബർ എട്ടാം തീയതി ആ, രാത്രി ആ, ആ ആ, നെഞ്ചിനകത്ത് വേദന വന്നു.
ഈ ഒക്ടോബറിലാണ് മോളെ. ആ
ഹോസ്പിറ്റലൈസ്ഡ്, അടുത്തൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം അവർ പറഞ്ഞു അറ്റാക്കാണ്, വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു.
യേശുവേ,
അങ്ങനെ കോഴഞ്ചേരിയിലുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അവിടെ ചെന്നപ്പം അവർ പറയുന്നു അറസ്റ്റ് ആവുന്നുണ്ട്, കാർഡിയക് അറസ്റ്റ് ആവുന്നുണ്ട്, പൾസ് ഒന്നും കിട്ടുന്നില്ല.
യേശുവേ, യേശുവേ,
ആം, അപ്പോഴേക്കും ആ, എ- എന്നെ ഞാൻ ചങ്ങനാശ്ശേരിയിലാണ് കെട്ടിച്ചേക്കുന്നത്. അപ്പോൾ അവിടുന്ന് ഞാൻ ആ, ഞാൻ ഹസ്ബൻഡും കൂടെ പെട്ടെന്ന് ചെന്നു. ചെന്നപ്പോൾ അപ്പോൾ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ, പിന്നെ പെട്ടെന്ന് പപ്പനെ I C യുലോട്ടാക്കി. അപ്പം കൺസെൻറ്റ്, ഈ ആൻജിയോപ്ലാസ്റ്റി സർജറിക്കുള്ള കൺസെൻറ്റ് സൈൻ ചെയ്യാൻ വേണ്ടി ചെന്നപ്പോൾ ഡോക്ടർ പറയുന്നു, ആ, ആ, മോളാണോ നയൻറ്റി നയൻ പോയിൻറ്റ് നയൻ പെർസെൻറ്റേജും അങ്കിളിൻ്റെ കാര്യം റിസ്ക്കാണ്,
യേശുവേ, ninety nine point nine percent.
പ്രാർത്ഥിച്ചോളാം അപ്പം പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ആ കേട്ട സമയത്ത് എനിക്ക് എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് ഞാൻ വാഷ്റൂമിൽ പോയി ആ, കരഞ്ഞു. ആ, കാരണം മമ്മിയുണ്ട്, മമ്മി ആ, മമ്മിയോട് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ പോയി കരഞ്ഞു. കണ്ണുനീരൊക്കെ തുടച്ച് തിരിച്ചു വന്നപ്പോഴത്തേക്കും ഞാൻ ആ ജനലിൻ്റെ സൈഡിൽ നിന്ന്, അപ്പോൾ എൻ്റെ മനസ്സിൽ ഈശോയും അന്തോണിസ് പുണ്യാളനും മാത്രമേ ഉള്ളൂ.
Hallelujah. ഒരു ജീവിതത്തിന്റെ പ്രതിസന്ധിയിൽ നിന്റെ ദൈവം മാത്രമാണ് നിന്റെ മനസ്സിൽ തെളിയേണ്ടത്. ഹല്ലേലൂയ. ഈശോയും പുണ്യാളൻ മാത്രമേ ഉള്ളൂ അതിന്റെ മനസ്സിൽ.
അപ്പൊ ഞാൻ അവിടെ നിന്ന് പറഞ്ഞു, ആ, ആ, പിന്നെ ഞാൻ എന്നാത്തിനാ പേടിക്കുന്നത്? എൻ്റെ ഈശോയും അന്തോണിസ് പുണ്യാളനും എനിക്കുള്ളപ്പോൾ പിന്നെ ഞാൻ എന്നാത്തിനാ?
യേശുവേ,
എൻ്റെ പപ്പ എനിക്ക് തിരിച്ച് വേണം, എൻ്റെ പപ്പ എനിക്ക് തിരിച്ച് തരുവാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ, അപ്പം ആ- ആ ഡോക്ടർ അങ്ങനെ ഇതിന് കയറി ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞ് ഡോക്ടർ തിരിച്ചു വന്നിട്ട് പറയുന്നു, അങ്കിളിൻ്റെ ആ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ കഴിഞ്ഞ് കിട്ടിയെന്ന്.
കരങ്ങളടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ. എനിക്ക് ഈശോയും പുണ്യാളനും ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ ആരെ പേടിക്കണ്ടേ? ഹല്ലേലൂയ.
അത്രയും സമയം ഞാൻ അന്തോണിസ് പുണ്യാളനോട് ഈശോനോടും വഴക്കിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് എൻ്റെ അപ്പ വേണം വേണം എന്ന് പറഞ്ഞ് എന്നെ വാശി പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് സർജറി കഴിഞ്ഞപ്പോൾ ഡോക്ടർ കുറച്ച് സിറ്റുവേഷൻസ് ഒക്കെ പറഞ്ഞു. ചിലപ്പം ഇതിൻ്റെ ത്രീ ടൈംസ് കാർഡിയാക്ക് അറസ്റ്റായി, അതുകൊണ്ട് ചില ഓർഗൻസ് ഒക്കെ പോവായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ബ്രെയിനൊന്നും ഓർമ്മയോ ബ്രെയിനോ ഒന്നും കാണത്തില്ല. കാരണം സി പി ആർ ഒക്കെ കൊടുത്താണ് പിന്നെ ഇവർ പൾസൊക്കെ ആക്കിയെടുത്തത്.
യേശുവേ,
പക്ഷെ അങ്ങനെ ഒന്നും ഉണ്ടായില്ല. ഫാസ്റ്റ് റിക്കവറി ആയിരുന്നു.
യേശുവേ,
അഡ്മിറ്റ്
ഹല്ലേലൂയ.
അഡ്മിറ്റായി വൺ വീക്കിനുള്ളിൽ തന്നെ ഡിസ്ചാർജായി. ഇപ്പോൾ പപ്പ ആരോഗ്യവാനായിട്ടിരിക്കുന്നു.
കരങ്ങളടിച്ച് കർത്താവിന് വന്നു കൊടുത്തേ. പപ്പായെ കൊണ്ടുവരണ്ടായിരുന്നോ?
പപ്പ ചുമയായിട്ടിരിക്കുക, ആൾക്കാരെ ഇൻഫെക്ഷൻ ആവണ്ട.
ചുമയായിട്ടിരിക്കുക, ഇൻഫെക്ഷൻ വരാതിരിക്കാൻ വേണ്ടി. നോക്കി മക്കളെ, ഒറ്റ പ്രാർത്ഥന തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം കൈവിട്ടതാ. കർത്താവിന് ആ പോയിന്റ് സീറോ വൺ മതി. ഈശോയ്ക്ക് പോയിന്റ് സീറോ വൺ മതി. തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് നിങ്ങളുടെ കയ്യിൽ ഇരുന്നോട്ടെ, കർത്താവിന് പോയിന്റ് സീറോ വൺ മതി. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മകളെ. ദൈവത്തിന്റെ കരുണ നിന്നെ നിറയട്ടെ. ദൈവത്തിന്റെ അത്ഭുത നിന്റെ പ്രാർത്ഥനയിലൂടെ ദൈവം പ്രാർത്ഥന കേട്ട ദൈവം നിന്റെ ജീവിത ഭാവി ഇതെല്ലാം അനുഗ്രഹിക്കും. നിന്റെ പപ്പായ്ക്ക് ദീർഘായുസ് കർത്താവ് കൊടുക്കും. കുടുംബം അനുഗ്രഹിക്കും. ശബരാന താഹബാരാഹി രാഹി രാഹി.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.